എടേ, കഴിഞ്ഞ ദിവസം നമ്മുടെ അച്ചായൻ സായി കൃഷ്ണ അച്ചായൻ്റെ Sai Secert agent Secert agent നമ്മുടെ അച്ചായൻ്റെ അമ്മേനെ കാണാൻ വന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജായ സോജൻ വർഗീസ് ഏഞ്ചൽ എന്ന പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അച്ചായൻ കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മ ക്യാൻസറായിട്ട് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞിട്ട് സഹായം ചോദിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കോൺട്രവേഴ്സി ഇപ്പം നമ്മളെ ഈ ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തൊപ്പിക്കെതിരായിട്ട് ഗാലറി നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ നമ്മളെ അച്ചായൻ വന്നിട്ട് സീക്രട്ട് ഏജന്റിനോട് ഒരു നന്ദിയൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സൈഡിൽ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചുതരാം. സായി ഒരു ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്. ഈ പ്രേക്ഷകരുടെ മുന്നിൽ എന്തൊക്കെ പറഞ്ഞാണ് ഞാൻ നിന്നെ തളർത്തിയത്. ഇന്ന് എൻ്റെ വീഴ്ചയിൽ എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ അടുത്തേക്ക് വന്നതിന് നന്ദി പറഞ്ഞാൽ അത് അധികമാകും. ഈ പ്രേക്ഷകരുടെ മുൻപിൽ വെച്ച് തന്നെ ഞാൻ ഹൃദയം കൊണ്ട് മാപ്പ് ചോദിക്കുന്നു സായി, എന്നോട് ക്ഷമിക്കുമല്ലോ എന്ന് ചോദിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ. ശരിയാണ്, ചില സമയത്ത് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ആൾക്കാരിരിക്കും നമ്മളെ സഹായിക്കാൻ വരുന്നത്. നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരും നമ്മളെ സഹായിക്കാനും വരില്ല. അതാണ് ഈ ലോകം. അപ്പം നമ്മുടെ തൊപ്പിയുടെ ഇഷ്യൂവിലോട്ട് വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പം അച്ചായൻ്റെ അമ്മ ഹോസ്പിറ്റലായതിൻ്റെ അന്ന് അച്ചായൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ രാത്രി, അതായത് ഇന്ന് മുതൽ കൃത്യം ഏഴ് ദിവസം പിറകിലോട്ട്, അതേ രാത്രിയാണ് നമ്മുടെ തൊപ്പിയുടെ ബിറ്റ് കോയിൻ എമൗണ്ട് സ്കാം ആയി പോയെന്നും പറഞ്ഞിട്ട് തൊപ്പി ലൈവ് ഇടണത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ക്രീൻ റെക്കോർഡ് അല്ലെങ്കിൽ ആരാണ് തൊപ്പിയെ ഇതിലോട്ട് കൊണ്ടുവന്നത് എന്നൊന്നും തൊപ്പി പറയണില്ല. അതിനകത്ത് വന്നിരുന്നിട്ട് എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ സ്കാം ആയി പോയി, ഇത് ഈ ബിറ്റ് കോയിനെ കുറിച്ച് ഭയങ്കരമായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെടേ എന്നും പറഞ്ഞിട്ട്, അത് മെജോറിറ്റി ആൾക്കാരും ഒരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് കരുതുന്നത്. ഞാനും അതൊരു സ്ക്രിപ്റ്റായിട്ട് ഇപ്പം കരുതുകയാണെന്നാണ് എൻ്റെ മനസ്സും പറയുന്നത്. അപ്പം അങ്ങനെ തൊപ്പി അച്ചായനെ സഹായിക്കാത്തതിനെ കുറിച്ച് പിന്നെ ആൾക്കാർ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ, ഇപ്പൊ കുറേ ദിവസം മുമ്പ് കിക്കിൽ നിന്നും തൊപ്പിക്ക് ഒരു മണിക്കൂർ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ലൈവ് ചെയ്യുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച്, ഇന്ത്യൻ മണി ഇരുപതിനായിരം രൂപ വെച്ച് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂറൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ലക്ഷം. ഒരു അഞ്ച് മണിക്കൂർ വെച്ചൊരു മൂന്ന് ദിവസം ചെയ്താൽ പോലും നമ്മുടെ അച്ചായനെ തൊപ്പിക്ക് വേണമെങ്കിൽ സഹായിക്കാം. പിന്നെ തൊപ്പി ഇവിടെ അച്ചായനെ സഹായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, മനസ്സിലായി? അതൊക്കെ ഓരോ ഓരോ ആൾക്കാരുടെ പ്രയോറിറ്റിയാണ്. അവർക്ക് വേണമെങ്കിൽ സഹായിക്കാം, ഇല്ലെങ്കിൽ വിട്ടേക്കാം. പിന്നെ നമ്മൾ ആരെയും സഹായമൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ ബുൾജെറ്റ് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ അവർക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് മേളിൽ ബില്ല് വന്ന് അവർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ആ ഇൻഷുറൻസ് എമൗണ്ട് ഇന്ന് എടുക്കാൻ പറ്റി. പക്ഷേ ഇവിടെ ഇപ്പം അച്ചായൻ്റെ അമ്മ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഏജ്ഡ് ആയിട്ട് ആൾക്ക് ഓടിപ്പോയാൽ നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ ഇൻഷുറൻസ് ഒന്നും തരുന്നില്ല. ഓരോ കമ്പനിക്ക് ഓരോ ഓരോ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഉണ്ട്. പക്ഷേ അച്ചായൻ ഇവിടെ ഈ പറഞ്ഞ വലിയൊരു ഹോസ്പിറ്റലാണ്, അവർക്ക് ക്യാൻസറാണ്. ആ ക്യാൻസർ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരോടും സഹായം ചോദിക്കുന്ന വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഗാലറി ഫുള്ളും തൊപ്പിക്കെതിരാണ്. അവിടെ കമൻറ്റ് ബോക്സിൽ പോയി ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വെക്കാം. ആ സ്ക്രീൻഷോട്ടിൽ ഫുള്ള് തൊപ്പിയുടെ തെറി വിളിക്കുന്നത്. സമയത്തിന് തൊപ്പി അച്ചായനെ തേച്ചിട്ട് മുങ്ങി, തൊപ്പി ഒരു കൂട്ടുകാരാണോ എനിക്ക് തോന്നണ്ടേ. ഇനിയിപ്പോൾ തൊപ്പി ഇനി ഒരു ലൈവിലൊക്കെ വരികയാണെങ്കിൽ അത് തൊപ്പിക്ക് വലിയൊരു നെഗറ്റീവായി മാറൂടെ. പിന്നെ ഇവിടെ ശ്രദ്ധിച്ച ഞാനൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ തൊപ്പി എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒന്നും അച്ചായൻ്റെ കൂടെ നിന്ന് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഒന്നും അദ്ദേഹത്തിൻ്റെ പേജിൽ കാണാനില്ല. തൊപ്പി ഈ സ്കാം നടന്നു എന്ന് പറഞ്ഞ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം അച്ചായൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ തൊപ്പി പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്കിപ്പം അച്ചായനെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ പൈസ എല്ലാം സ്കാമായിട്ട് പോയതുകൊണ്ട് എനിക്ക് അച്ചായനെ സഹായിക്കാൻ പറ്റുന്നില്ല ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് അച്ചായന് അച്ചായൻ്റെ സ്റ്റോറിയിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം പേജിൽ. അത് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ കുറേ പേര് ഈ അച്ചായനായിട്ട് കൊളാബ് പോലെ ചെയ്തിട്ട് ഒരുപാട് പേര് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം സായി കൃഷ്ണയുടെ ഒരു ഇഷ്യൂ, ഇപ്പം അച്ചായൻ കളിയാക്കിയ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം.
അല്ല, മൂന്നാമത്തെ ദിവസം തിരിച്ചു വരുന്ന പറയാനായിട്ട് ഇത് സീക്രട്ട് ഏജന്റ് പോയി കണ്ണാപ്പിയായിട്ട് വന്നവനല്ല, ഇത് തൊപ്പിയാണ്.
അച്ചായ, അച്ചായ, ഞാൻ പറഞ്ഞ അച്ചായ.
എടാ അച്ചായനാ, നമസ്കാരം.
അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ ഇപ്പം കണ്ണാപ്പി എന്നൊക്കെ വിളിച്ച് സായിയെ കളിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം അച്ചായൻ ഇപ്പോൾ വന്നിട്ട് ഒരു ക്ഷമാപണം ചോദിച്ച് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, തൊപ്പ തൊപ്പി സഹായിക്കണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തൊപ്പി ഇപ്പം അച്ചായനെ സഹായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെറുതെ ഓഡിയൻസ് അവിടെ പോയി നിന്നത് എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൊള്ളാടെ, ഇല്ലെങ്കിൽ ആരും സഹായിക്കാൻ കാണില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് തൊപ്പി ചെയ്തത് തെമ്മാടിത്തരമാണോ, അല്ലെങ്കിൽ നമ്മൾ തൊപ്പി ഇപ്പം സഹായിക്കണമെന്ന് നിർബന്ധമുണ്ടോ, അല്ലെങ്കിൽ അച്ചായൻ ഇതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പാഠം പഠിക്കുമോ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ഇടറേ. നിങ്ങളെ കമൻറ്റ് എല്ലാവരും വായിക്കട്ടെ വായിക്കട്ടെ.